സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ. പോരൂ നീയൻ ലോലമാമീ ഏകതാരയിൽ ഒന്നിളവേൽക്കൂ, ഒന്നിളവേൽക്കൂ. ആ സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Bindu's World-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലെല്ലാവരും സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. നാട്ടിൽ നല്ല മഴയാണെന്നൊക്കെ അറിഞ്ഞു. പക്ഷേ ബാംഗ്ലൂരിൽ അത്ര മഴയൊന്നുമില്ല. ഇപ്പം നല്ല കാലാവസ്ഥ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്, മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി. മാങ്ങാച്ചാറ് ഇടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, പക്ഷെ പലരും പല ടൈപ്പിലാണല്ലോ ഇടുക. അപ്പം ഞാൻ ഇന്ന് ഒരു കുറച്ച് ചെനച്ച മാങ്ങയുടെ ഒരു അച്ചാറാണ് ഇടുന്നത്. അതായത് ഒരു ഇളം മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റിയാണ് അച്ചാറിട്ടാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനെന്നാൽ ഇന്നലെ അച്ചാറിട്ടപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. പിന്നെ വളരെ ചെറിയൊരു വീഡിയോ ആണ് അത്. പിന്നെ അത് കണ്ടതിന് ശേഷം പുതിയ ആളുകൾ കാണുകയാണെങ്കിൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. കൂടി നിങ്ങളുടെ വിലയേറിയ കമൻറ്റും എഴുതിയിടണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാ ഞാനിവിടെ ചെനച്ച ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ ചെനച്ച ഒരു മാങ്ങ കേട്ടോ. നല്ല ഒരു ഇളം മധുരമുള്ള മാങ്ങയോടാണ് ഇന്ന് ഞാൻ മാങ്ങേൻ്റെ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ മാങ്ങാച്ചാറിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഇത്ര വെളുത്തുള്ളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കൊടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് നല്ല ഒരു ഫ്ലേവർ തരും കേട്ടോ ഈ മാങ്ങാച്ചാറിന്. നമ്മൾ സാധാരണ മാങ്ങാച്ചാറിലേക്ക് വെളുത്തുള്ളി ഇടാറില്ല, പക്ഷേ ഇത് ഈ ചെനച്ച അച്ചാറിലേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി എങ്ങനെയാണ് മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് അച്ചാറിലേക്ക് വേണ്ടിയിട്ട് എന്തെല്ലാമാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്പൂണ് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പിക്കിൾ പൗഡർ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പിന്നെ വെളുത്തുള്ളി ഞാനിത് ഇത്ര എടുത്തിട്ടുണ്ട്. പച്ചമുളക് 2 എണ്ണം കേട്ടോ. പിന്നെ കുറച്ച് ഇവിടെ ഹിങ്ക്, അതായത് കായം കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അച്ചാർ പൊടി, പിക്കിൾ പൗഡർ ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് എടുക്കാം. ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണോളം എടുത്തിട്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ പൊടി ഉള്ളത് കൊണ്ട് എല്ലാം അതിൽ തന്നെ ഉണ്ടാവും, വേറെ വേറെ പൊടിച്ചിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതാ ഒരു പാൻ ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തു. കാരണം വെളിച്ചെണ്ണ നല്ല വേണം ഇതിലേക്ക് കേട്ടോ, കുറച്ച് കൂടുതൽ വേണം, അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവണം. അപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആദ്യം തന്നെ ഈ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അധികം ബ്രൗൺ ആവാനൊന്നും നിൽക്കണ്ട, ഒന്ന് വാടിയാൽ മതി. അപ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നെ പൊടികളിട്ട് കൊടുക്കാം. നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് വരിക. അപ്പോൾ എല്ലാം കൂടി അച്ചാർ പൊടിയും മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡർ എല്ലാം ഇട്ട് കൊടുത്ത് നല്ലപോലെ കായം അതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തു. എടുത്തതിന് ശേഷം ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഗ്യാസ് ഓഫാക്കണം കേട്ടോ. ഗ്യാസ് ഓൺ ആയിട്ടാണ് നമ്മൾ പൊടികളെല്ലാം ചൂടാക്കുന്നത്. സിമ്മിലിട്ടിട്ട് വേണം ചൂടാക്കാൻ, പൊടികൾ കരിഞ്ഞു പോകരുത്. എന്നിട്ട് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമ്മൾ മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കഴിക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം, തിളപ്പിച്ചാറിയ കുറച്ച് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം. കുറച്ചൊരു ഒരു ഗ്രേവി പോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തിളപ്പിച്ചാറിയതേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. തിളപ്പിച്ചാറിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം ഉണ്ടെങ്കിൽ നമുക്കൊരു ടേസ്റ്റാണല്ലോ മാങ്ങയ്ക്ക്. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ തിളപ്പിച്ചാറിയത് മാത്രമേ ഒഴിക്കാവൂ. അല്ലെങ്കിൽ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കണ്ട, വെള്ളം വേണ്ട എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെയും കൂട്ടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. ഇതൊരിക്കലും നിങ്ങൾ വേവിക്കരുത്, മാങ്ങ വേവിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ അച്ചാറ് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഒരു തൈരോ അച്ചാറോ പപ്പടമൊക്കെ മാത്രം മതി. കുട്ടികൾക്ക് പോലും വളരെ ഇഷ്ടമാവുന്ന ഒരു അച്ചാറാണിത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ചെറിയ മാങ്ങാച്ചാറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ മുൻപ് പറഞ്ഞല്ലോ അതുപോലെ തന്നെയൊക്കെ ചെയ്യാം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.